എല്ലാവർക്കും ഇസൈവ youtube ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വൻപയർ കറിയാണ്. അപ്പോൾ കണ്ടു നോക്കിയാലോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് വൻപയറാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് നേരമായിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമുക്ക് നന്നായിട്ട് വൻപയറൊന്ന് കഴുകി എടുത്തിട്ട് പ്രഷർ കുക്കറിലോട്ട് ഇടാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പയറ് മുങ്ങിക്കിടക്കുന്ന പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ആദ്യത്തെ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും ബാക്കി ലോ ഫ്ലെയിമിലും ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഓരോ സ്ഥലത്ത് പയറ് വ്യത്യസ്ത വേവായിരിക്കും. പയറ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് പരിപാടിയും കൂടി ഉണ്ട്. ആദ്യം ഒരു സവാള എടുക്കുക, പിന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി എടുക്കുക, പിന്നെ കുറച്ച് കറിവേപ്പില എടുക്കുക. പച്ചമുളകൊക്കെ ഇടുന്ന ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഇടാം. ഞാൻ പച്ചമുളക് എടുത്തിട്ടില്ല. ഇനി നമുക്കിതുപോലെ നല്ല കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ വിസിലൊക്കെ അടിച്ച് ഇപ്പോൾ വിസിലൊക്കെ പോയി പാകത്തിന് വെന്ത് കാണും. നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് ഒരു വിസിലടിപ്പിച്ചു. അതിനുശേഷം ഒരു രണ്ട് വിസിൽ ലോ ഫ്ലെയിമിലിട്ട് അടുപ്പിച്ചു. അതിനുശേഷം നല്ലോണം എയർ പോയതിന് ശേഷമാണ് ഇപ്പോൾ തുറക്കുന്നത്. പാകത്തിന് എനിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ തുറന്ന് നോക്കുക, എയർ പോയതിന് ശേഷം മാത്രം. എന്നിട്ട് വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടി വിസിലടിപ്പിക്കുക. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽമുളക് രണ്ടെണ്ണം നാലായി കീറിയത് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, കറിവേപ്പില, സവാള എന്നിവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കളർ മാറുന്നത് വരെ വഴറ്റാം. സവാള ഒക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ സാദാ എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്.
ഇനി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് മൊരിയിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിപ്പോൾ ഇളക്കി കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വൻപയർ ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തോടു കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പം എനിക്ക് കറക്റ്റ് പാകമാണ്, അതുകൊണ്ട് ഞാൻ ഉപ്പൊന്നും ഇടുന്നില്ല. കാരണം വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ എനിക്കിപ്പോൾ പാകത്തിനാണ് ഉപ്പുള്ളത്, അതുകൊണ്ട് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾ കഞ്ഞിക്കാണ് പയർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇച്ചിരി കൂടി നല്ലോണം വെള്ളം വറ്റിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചോറിനാണ് എടുക്കുന്നത്. പിന്നെ ചപ്പാത്തിക്കാണെങ്കിലും വെള്ളം വറ്റിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ കഞ്ഞിക്കാണെങ്കിൽ മാത്രം നമുക്ക് നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കാവുന്നതാണ്. അവസാനം ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുന്നുണ്ട്. വൻപയർ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിനും ചപ്പാത്തിക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഇട്ടുന്നേ ഉള്ളൂ. ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.